നടന്നത്.
അപ്പോൾ പബ്ലിക്കിന് വരാൻ പറ്റും ഇങ്ങോട്ട്?
പബ്ലിക്കിന് കുഴപ്പമൊന്നുമില്ല, അധികം അങ്ങനെ ആരും വരവൊന്നുമില്ല.
ആ, വരവില്ല.
ഇവിടെയുള്ള നാട്ടുകാർ മാത്രമേ കൂടുതലും ഇവിടെ വരാറുള്ളൂ.
ആ ആ ആ ആ
ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടു. അവൻ പറഞ്ഞു, ചേട്ടാ ഇവിടെ ഒരു കുളിക്കാൻ പറ്റിയൊരു അടിപൊളി.
എല്ലാവർക്കും നമസ്കാരം. Jeevanlal vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു യാത്ര പോവുകയാണ്. രാവിലെ ആറ് മണിക്ക് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഇപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂർ വഴിയാണ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരാളെ പിക്ക് ചെയ്യണ്ടായിരുന്നു. അയാളെ പിക്ക് ചെയ്ത് ഞങ്ങൾ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയേക്കണ ഹോട്ടൽ നന്ദന. നല്ല അടിപൊളി മുട്ടക്കറി അപ്പം കഴി പന്ത്രണ്ട് പേരുണ്ട്. അപ്പോൾ പന്ത്രണ്ട് സീറ്റ് വണ്ടിയിലാണ് പോണത്. വണ്ടിയുടെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. നല്ല അടിപൊളി വണ്ടിയാണ്. നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടിയാണ്. ആൾ കൂടുതലായ കാരണമാണ് ഈ പന്ത്രണ്ട് സീറ്റിൻ്റെ എടുത്തത്. ഇതിൻ്റെ ഡാഷ്ബോർഡൊക്കെയാണ് കാണുന്നത്. ഇത് ടി വി ആണ്. ഇത് എന്താ ടി വി ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യണം ഇവിടെ ഇതിൽ. ഇപ്പോൾ എ സി വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ടൂർ പോകാനായിട്ട് ഇങ്ങനത്തെ വണ്ടിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ വിളിച്ചാൽ മതി. എറണാകുളം ഭാഗത്തുനിന്ന്. ഇതാണ് നമ്മുടെ വണ്ടി. സൗപർണിക ട്രാവൽസ് ആണ്. മരടിലുള്ള വണ്ടിയാണ്. എൻ്റെ ഒരു ഇൻഡിവിജ്വൽ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. നമ്മളിന്ന് എങ്ങോട്ടാണ് യാത്ര പോകണമെന്ന് പറഞ്ഞില്ല. നമ്മൾ യാത്ര പോകുന്നത് സൈലന്റ് വാലിയാണ്, പാലക്കാട് അട്ടപ്പാടി.
ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാലക്കാട് വന്ന് പാലക്കാട് ടൗൺ വഴി മണ്ണാർക്കാട് എത്തി. മണ്ണാർക്കാട് നിന്ന് മുക്കാലി ജംഗ്ഷനിൽ നിന്ന് മുക്കാലിൽ നിന്ന് ഇടത്തോട്ട് തിരിയുമ്പോഴാണ് നമ്മുടെ സൈലൻറ്റ് വാലി ഇൻഫർമേഷൻ സെൻറ്റർ ഉള്ളത്. അപ്പോൾ ഇവിടെ നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിരുന്നതുകൊണ്ട് സൈലൻറ്റ് വാലി നാഷണൽ പാർക്കിലേക്ക് വേഗം വണ്ടി ഉണ്ടായിരുന്നു, അതിൽ കയറി പോയി. പിന്നെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടു. അവൻ പറഞ്ഞു, ചേട്ടാ ഇവിടെ ഒരു കുളിക്കാൻ പറ്റിയൊരു അടിപൊളി പുഴയുണ്ട്, ചേട്ടൻ വാ നമുക്കതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കുറച്ച് ആൾക്കാരെ കാണിക്കാം. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഈ സ്ഥലത്ത് പോയി കുളിക്കാനൊക്കെ പറ്റുമല്ലോ എന്ന് എന്നോടവൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ പുഴ ഒന്ന് കവർ ചെയ്യാന്നോർത്ത് പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവിടെ വരുമ്പോൾ ഇവിടെ പോയി കുളിക്കാം.
വേണ്ട, അവിടെ നിന്നാണ് നമ്മുടെ
ആ പുഴയല്ലേ?
ഭവാനി, അപ്പർ ഭവാനി ഇല്ലേ തമിഴ്നാട്, അവിടെ നിന്നാണ് വരുന്നത്.
ആ ഹാ ആ ഹാ ഇതെങ്ങോട്ടുള്ള വെള്ളം?
ഇത് നമ്മളവിടുത്തെ കൃഷി ആവശ്യത്തിനൊക്കെ.
ആ, ഈ പുഴയിൽ തന്നെ.
അല്ല അല്ല ഇത് വേറെ അപ്പുറത്ത് നമ്മുടെ മേലെ വരുന്ന വെള്ളം.
ആ ഹാ ആ
ഇത് പുഴയെന്നല്ല, അപ്പുറത്ത് ഇതേപോലെ ചെറിയൊരു തോടുകൾ നമ്മൾ വരുമ്പോൾ കണ്ടില്ലേ അവിടെ?
ആ ഹാ ഹാ അവിടെ നിന്ന്.
ആ അവിടെ നിന്ന്, അതായത് നമ്മൾ ഞാൻ കാണിച്ചു തന്നില്ലേ ഒരു വാഴ വാഴ കൃഷിയൊക്കെ എന്ന് പറഞ്ഞിട്ട് അവിടെ കാണിച്ചു തന്നില്ലേ?
ആ ആ അവിടെ നിന്ന് ഒഴിക്കുന്നു.
ആ ആ അങ്ങനെ വരുന്ന വെള്ളമാണ് ഇത്. ഇവിടുത്തെ ഈ ആൾക്കാ നാട്ടുകാരുടെ കൃഷി ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ എടുക്കുന്നതാണ്.
ആ ഹാ ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോറസ്റ്റ് ആണല്ലേ?
ഇത് കുറച്ച് ദൂരം ഫോറസ്റ്റ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് പിന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, രണ്ടും ഉണ്ട്.
ആ ഹാ ആ ഹാ ഓ അടിപൊളി പുഴയാണ്, നല്ല ഭംഗിയുണ്ടല്ലോ. ഓ കുളിക്കാൻ തോന്നുന്നുണ്ട്.
കാരണം ഇതധികം ജന എന്താ പറയാ മനുഷ്യരങ്ങനെ ഇടപഴകാത്തതാണ്. കാരണം ഇവിടുന്ന് കുറച്ചൊരു രണ്ട് മൂന്ന് ഊരുള്ളൂ മേലേക്ക് ട്രൈബൽസിന്റെ, അവർ മാത്രമേ യൂസ് ചെയ്യൂ.
ആ ഹാ
അവിടുന്ന് പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളാണ് തുടങ്ങുന്നത്, യൂസ് ഉപയോഗിച്ച് തുടങ്ങുന്നത്.
ആ ഹാ ഉപയോഗിച്ചു തുടങ്ങുന്നു.
ആ ഓ
എൻ്റെ അമ്മോ നല്ല തണുപ്പാട്ടാ.
അതുകൊണ്ട് തണുപ്പില്ലേ?
പിന്നെ അടിപൊളി. ഇപ്പം നമ്മൾ സാധാരണ ആൾക്കാർ വരുമ്പോൾ ഇവിടെ വന്ന് കുളിക്കാൻ അല്ലേ?
പിന്നെ നമ്മുടെ നമ്മളാ ഒന്നാമത് നമ്മുടെ കമ്പനിക്കാർ ചെക്കന്മാരൊക്കെ വരുമ്പോ ഒരു കുറച്ചവിടെ ചായക്കൊക്കെ
ആ ഹാ ആ ഇത് ഈ വെള്ളം ഒഴുകി ഒഴുകി ഇങ്ങനെ ആയതാണല്ലോ കല്ലൊക്കെ.
ആ അതെ അതെ. അത് പുഴ ഓരോ ഈ മഴക്കാലം ആകുമ്പോഴേ ഓരോ മഴക്കാലം പുഴ ഇങ്ങനെ ഇറങ്ങി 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 വന്നിട്ട് അങ്ങനെ
ആ അത്രയും. ആ ശരിക്കും പറഞ്ഞാൽ അത്രയും ഇതിൽ അത്ര ഇതിൽ
ആ അവിടെ ആയിരുന്നു. അത് ദിശ മാറി ദിശ മാറി അത് നമുക്ക് കുറച്ച് താഴെ പോകുമ്പോൾ കറക്റ്റ് മനസ്സിലാവും.
ആ ഹാ അതല്ലേ. ആ ഹാ ആ ഹാ കല്ല് സൂപ്പറാട്ടോ, ഉരുളൻ കല്ലേ.
പുഴ ദിശ മാറി ഒഴുകിയത്. ഉരുളൻകല്ലാണ് ഫുള്ള് ഇവിടെ അതിൻ്റെ അപ്പുറത്തേക്ക് ഫുള്ള് ഇതാണ് കുറച്ച് നാട്.
ഇത് കാടല്ലേ? ആ ഹാ
ചെറിയ കുറച്ചുകൂടെ നടന്നിട്ട് ഇറങ്ങാം.
മീനുണ്ടാവും.
പിന്നെ ഇവിടെ ഇതിന് ഈ പകിരി എന്നൊക്കെ പറയാ.
എന്ത് മീനുള്ള? പരല്.
പകിരി ആ പരലല്ല, അതേപോലെ തന്നെ അത് അത്യാവശ്യം നല്ല വലിപ്പം വരും.
ആ
പകിരി എന്ന് പറയും, ആണ് കൂടുതൽ.
ആ ആ ഹാ കൊത്തുവാ?
പിന്നെ ഇല്ല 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 ആ ആ കൊത്തും, എന്നാലും അങ്ങനെ കിട്ടലില്ല ഇവിടെ.
ചൂണ്ട കൊത്തില്ലേ?
പിന്നെ ഈ ആറില് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ആ സംഭവമൊക്കെയാണ് കൂടുതലും കിട്ടുക.
ആ ഹാ ആ ഹാ അപ്പോൾ ഇതാണ് നമ്മുടെ ജിഷ്ണു അപ്പു. അട്ടപ്പാടി എന്നാണ് ഞങ്ങൾ എറണാകുളം സ്റ്റാൻഡിലെ ആൾക്കാരൊക്കെ വിളിക്കണത്. അപ്പുവിൻ്റെ വീട് കൂടെയാണ് അട്ടപ്പാടിയിൽ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി എവിടെ എറണാകുളത്ത് നിന്ന് എങ്ങനെയാണ് വരേണ്ടത്?
നമ്മൾ ബസ്സിന് വരാം, അല്ലെങ്കിൽ ട്രെയിനിന് വരാം.
ആ
എങ്ങനെയാണെങ്കിലും പാലക്കാട് വന്ന് അവിടെ നിന്ന് കോഴിക്കോട് അല്ലെങ്കിൽ മലപ്പുറം ബസ്സിന് കയറി മണ്ണാർക്കാട് വന്നിറങ്ങുക.
ആ ആ ആ
അവിടെ നിന്ന് പിന്നെ ആനകെട്ടി ബസ് ഉണ്ടാവും, അതിന് കയറുക.
ആ
അതിന് കയറി വന്ന് മുക്കാലി എന്ന് പറയും സ്ഥലം, അവിടെ സൈലന്റ് വാലിക്കൊക്കെ പോണേ.
ആ ആ ആ ആ ആ മുക്കാലി സൈലൻറ്റ് വാലി എക്കോ ഇതിൻ്റെ ടൂറിസത്തിൻ്റെ ആ അതിൽ കൂടി അമ്മ നടന്നു വന്നപ്പോൾ അപ്പോൾ പബ്ലിക്കിന് വരാൻ പറ്റുമോ ഇങ്ങോട്ട്?
അപ്പോൾ അവിടെ വന്നിറങ്ങിയാൽ മതി. അതെ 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 മേ അതെ ഓഫീസ് അവിടെയാണ്. മേ ആ അതുകൂടെയാണ് നമ്മളിപ്പോൾ നടന്നു വന്നത്. പബ്ലിക്കിന് കുഴപ്പമൊന്നുമില്ല, അധികം അങ്ങനെ ആരും വരവൊന്നുമില്ല.
ആ വരവില്ല.
ഇവിടെയുള്ള നാട്ടുകാർ മാത്രമേ കൂടുതലും ഇവിടെ വരാറുള്ളൂ.
ആ ആ ആ ആ
പിന്നെ നമ്മൾ അപ്രതീക്ഷിതമായി കണ്ടതാണ് നമ്മുടെ ജീവൻലാലേട്ടനെ.
ഞാനേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ഒരു സ്ഥലത്ത് ഇരിക്കുകയായിരുന്നു.
അതെ,
അപ്പോഴാണ് നമ്മുടെ അപ്പ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചത്.
നമ്മള് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ കുളിക്കാൻ ഇറങ്ങിയപ്പോ ഞാൻ നോക്കുമ്പോ നമ്മള് നല്ല പരിചയമുള്ള ഒരാള്. ആരാ നോക്കുമ്പോ നമ്മുടെ ജീവേട്ടനായിരുന്നു. അപ്പൊ ഒന്നും നോക്കിയില്ല, പുള്ളീനെ വിളിച്ചിറങ്ങി ഇതുകൂടെ.
അപ്പൊ നമുക്ക് ഇവർക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ എല്ലാം.
പിന്നെ തീർച്ചയായും
ഇത് ഭവാനിപ്പുഴയല്ലേ?
ഭവാനി ഭവാനി
ഇത് നമ്മള് എവിടെ നിന്നാ ഉത്ഭവിക്കണ? തമിഴ്നാടല്ലേ?
തമിഴ്നാട്. ഇത് തമിഴ്നാട് നിന്ന് ഉത്ഭവിച്ച് തമിഴ്നാട് ചെന്ന് അവസാനിക്കും.
ആ, നമ്മള് ഈ ഹൊഗനക്കലിനൊക്കെ പോകൂലേ?
ആ ഹൊക്കനക്കൽ. ആ ആ ആ ആ ആ അതെ, നമ്മൾ ഈ ഊട്ടി പോകുമ്പോ അപ്പർ ഭവാനി കേട്ടിട്ടില്ലേ?
ഹൊഗനക്കലിനാണ് ഈ ഭവാനി നദി വന്നാന്നാണ്. ആ ഭവാനി, ആ രണ്ട് പാലങ്ങളുള്ള സ്ഥലം.
ആ അവിടെ നിന്നൊക്കെ. അതെ അതെ അതെ, അവിടെ നിന്നായിട്ടാ വരുന്നത്. നമ്മുടെ സൈലന്റ് വാലി കൂടെ ഒഴുകണാണ് മറ്റേ ഇത് പാത്രക്കടവ്. അങ്ങനെ അവിടെ അങ്ങനെ പറയും. താഴെ നമ്മുടെ മണ്ണാർക്കാട് ടൗൺ ഉണ്ടല്ലോ, അത് കൂടെ ഒഴുകുന്നുണ്ട്, കുന്തിപ്പുഴ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഹാ ആ ആ കിഴക്കോട്ട് ഒഴുകുന്ന നദിയല്ലേ?
ഇത് കിഴക്കോട്ട് ഒഴുകുന്ന നദി.
ആ, അപ്പോൾ ഒരു അടിപൊളി വൈബാണ് ഇവിടെ അല്ലേ?
പിന്നെ
നാച്ചുറൽ എന്ത് സ്പെഷ്യാലിറ്റിയാ അത് തന്നെ അല്ലേ?
നാച്ചുറൽ ബ്യൂട്ടി ഓഫ് നാച്ചുറൽ,
ആ, ബ്യൂട്ടി ഓഫ് നാച്ചുറൽ. വേണ്ട, കൊക്കൊക്കെ ഇരിക്കണ. ആ, ഇത് ഇവിടെ വന്നിരിക്കണം എന്നിട്ട് പിന്നെ ബാക്കിയുള്ള ഞാൻ പറയണില്ല അല്ലേ?
അതാണ്
എന്നിട്ട് നീ തണുത്ത വെള്ളത്തിൽ ഇറങ്ങിയൊന്ന് കുളിക്കണം. ആഹാ, ഇത് കണ്ട തെളിഞ്ഞ വെള്ളം, നല്ല തണുത്ത വെള്ളത്തിൽ.
നല്ല തണുപ്പ്. എപ്പോഴും ഇവിടെ വെള്ളം നല്ല തണുപ്പാവും.
ആ.